സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എല്ലാ ഏജ് ഗ്രൂപ്പ് ഇട്ട ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു ഘടകമാണ് വളരെയേറെ ആണ് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നുണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മധുരക്കിഴങ്ങിനെ കുറിച്ചാണ് അത് കഴിക്കുന്നതോടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മേജറായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഹൈ ഡോക്ടർ ആര്യ നാച്ചുറോപ്പത്തിഷ്യൻ ഡോക്ടറ ിഴങ്ങ് ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഈസിലി അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് വീടുകളിൽ തന്നെ കൾട്ടിവേറ്റ് ഇത് ചെയ്യാൻ പറ്റുന്നൊരു ഭക്ഷണ പദാർത്ഥമാണ് ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വാല്യൂസ് ഇന്നുണ്ട് പ്രധാനമായിട്ടും നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിലൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കിഴങ്ങ് വർഗ്ഗമാണ് അതായത് ഇതിനകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ കുറവാണ് മറ്റു കിഴങ്ങ് വർഗങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഏതൊരവസ്ഥയിലും ഇത് കഴിക്കാവുന്നതാണ് സ്വീറ്റ് വോട്ടർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു സൂപ്പർ ഫുഡാണ് ഒരുപാട് ന്യൂട്രീഷ്യസ് വാല്യൂസ് ഉണ്ട് ഒരുപാട് കോമ്പൊണൻസ് മിനറൽസ് ഒക്കെ ഇതിനെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഒരുപാട് ഡിസീസ് കണ്ടീഷൻ ിനെ പ്രിവെന്റ് ചെയ്യാനും ഒരുപാട് അസുഖങ്ങളുള്ള സാഹചര്യങ്ങൾ നമുക്ക് കഴിക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാര്യമാണ് ടേസ്റ്റിന്റെ കാര്യം നോക്കുവാണെങ്കിലും ഏത് പ്രായപരിധിപ്പെട്ട ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടമുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത് ഇത് ഏതെങ്കിലും ഒരു നേരം നമുക്കൊരു മെയിൻ മീലാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ് ഒരു കറിയോ സൈഡോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് ഇത് ഏതെങ്കിലും ഒരു നേരം കഴിക്കാവുന്ന ഒരു കാര്യമാണ് ഇതിനകത്ത് ധാരാളമായിട്ട് ആന്റി ഓക്സിഡൻസും വൈറ്റമിൻ എയും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് ആന്റി ഓക്സിഡന്റ് റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫ്രീ ിൾ അതായത് ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കിൾസിനൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും അതുപോലെ വൈറ്റമിൻ എ റിച്ച് ആയതുകൊണ്ട് നമ്മുടെ സ്കിൻ ഹെൽത്തും കണ്ണിന്റെ ഹെൽത്ത് ഹെയർ ഹെൽത്തൊക്കെ കൂട്ടാൻ സഹായിക്കുന്നുണ്ട് വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തും സ്കിന്നിൻ്റെ ആകുന്ന മേജർ കംപ്ലയിൻസ് ഒക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും വൈറ്റമിൻ എ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് കോമ്പിനേഷൻ നോക്കുമ്പോൾ പ്രോട്ടീൻ്റെ കൂടുതൽ കഴിക്കുവാണെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് കൊളാജിൻ്റെ അതുവഴി നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്തും ഹെൽത്തും കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും പ്രോട്ടീൻ എന്ന് നമുക്ക് വെജിറ്റബിൾ പ്രോട്ടീൻസിൻ്റെയും കൂടെ കഴിക്കാം അതുപോലെ തന്നെ നോൺ വെജ് പ്രോട്ടീൻസിൻ്റെ കൂടെയും കഴിക്കാം വെജിറ്റബിൾ പ്രോട്ടീൻ ആണെങ്കിൽ നമുക്ക് പയറ് കടല പരിപ്പ് പരിപ്പുള്ള ഘടകങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം നോൺ വെജ് ആണെങ്കിൽ ചിക്കനോ ഫിഷോ അല്ലെങ്കിൽ എഗ്ഗ് പോലുള്ള ഘടകങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ് സ്വീറ്റ് പൊട്ടാറ്റോയും ഏതെങ്കിലും ഒരു ഫിഷ് കറിയും കൂടെ ഒരു മെയിൻ മീലാക്കി നമുക്ക് ഏതെങ്കിലും ഒരു നേരം കഴിക്കുന്നത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്ന ഒരു കാര്യമാണ് അത് മാത്രമല്ല നമ്മുടെ ജനറൽ ബോഡി ഇമ്മ്യൂണിറ്റി കൂട്ടാനും നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് ആയിട്ടുള്ള ഹാർട്ടിന്റെയും ലിവറിന്റെയും കിഡ്നിൻ്റെയും ഒക്കെ ഫംഗ്ഷിങ്ങിനെ ബൂസ്റ്റ് ചെയ്യാനും നമുക്ക് ഈ സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കുന്നത് വഴി സാധിക്കും അതിനകത്ത് അത് ധാരാളമായിട്ട് പൊട്ടാഷ്യം അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ബി പി അതായത് നമ്മുടെ അമിതമായിട്ടുണ്ടാകുന്ന രക്തസമ്മർദ്ദ ഒരു പരിധിവരെ കുറയ്ക്കാനും നമ്മുടെ ബ്ലഡ് വെസൽസിന് ബെസൽസിനുണ്ടാകുന്ന കണ്ടീഷൻസിനൊക്കെ റെഡ്യൂസ് ചെയ്യാനും സാധിക്കും അത് മാത്രമല്ല ഇതിനകത്ത് ധാരാളമായിട്ട് മെഗ്നീഷ്യം കാൽഷ്യം അതുപോലെ ചെറിയ അളവിൽ വൈറ്റമിൻ ബി കോംപ്ലക്സും അടങ്ങിയിട്ടുണ്ട് ഇതൊരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ മിലാക്കി ഇതിനെങ്കിലും കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഫിഷ് കറി ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ബെനിഫിറ്റ്സ് ആയിരിക്കും അതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ആയിരിക്കും പ്രിഫർ ചെയ്യുകയാണെങ്കിൽ സ്മോൾ ഫിഷ് അതായത് ചെറിയ മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിനകത്ത് ധാരാളമായിട്ട് ഒമേഗ ഫാറ്റി ഫാറ്റിയാസ് അടങ്ങിയതുകൊണ്ട് തന്നെ അതിൻ്റെ ബെനിഫിറ്റ്സ് നമ്മുടെ ബോഡി കിട്ടും പ്രധാനമായിട്ട് ഇമ്മ്യൂണിറ്റി കൂടാനും നമ്മുടെ ജനറൽ ബോഡി മെറ്റബോളിസ് ഒക്കെ എൻഹാൻസ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻസ് ആൻറ്റി ഓക്സിഡൻസും അതുപോലെ കെരോട്ടനോയിഡ്സൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ക്യാൻസറസ് കണ്ടീഷൻസിനൊക്കെ റിഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഇതുവഴി സാധിക്കും പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഇൻഡസ്റ്റേണൽ കണ്ടീഷൻസ് അതായത് ഇൻഡസ്റ്റാനൽ ക്യാൻസേഴ്സിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും ഗ്ലൈസേമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിലും ഒബേസിറ്റി കണ്ടീഷൻസിലൊക്കെ നമുക്കിത് കഴിക്കാം ാണ് ഇതിന് ഗ്ലൈസിമിക് ഇൻഡെക്സിന്റെ ഒരു വാല്യൂ വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി ഫൈവ് വരെ റേഞ്ചിലാണ് ഇത് വാരി ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നമുക്കിത് ബ്ലഡിലേക്ക് ഇതിൻ്റെ അബ്സോപ്ഷൻ വളരെ റെഡ്യൂ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിലൊക്കെ നിങ്ങൾക്ക് പൊതുവേ കഴിക്കാവുന്നതാണ് അതിൻ്റെ ഒരു ഇൻടേക്ക് നമ്മളൊരു വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ മാത്രമാക്കി ചുരുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇതിനകത്ത് ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ ആ ഒരു അബ്സോപ്ഷൻ പവർ കുറയാനും നമുക്ക് ഉണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് ഒരു പരിധി വരെ കുറയാനും നമുക്ക് എഴുതിയിൽ സാധിക്കും അത് മാത്രമല്ല ഇതൊരു നല്ല പ്രോബയോട്ടിക് ആണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗുഡ് ബാക്ടീരിയസിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതായത് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ഒരുപാട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് നമുക്ക് സാധിക്കും ധാരാളമായിട്ട് ആൻഡ് ഫൈബേഴ്സ് അടങ്ങിയതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ പൈൽസ് ഫിഷർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും ഇനി ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത് നോക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴിത് സ്ലോ കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് തന്നെ വേവിച്ച് കഴിക്കാൻ കഴിക്കുന്ന ഒരു ടെൻഡൻസി ആണെങ്കിൽ നമ്മുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടാനൊരു കാരണാവുന്നുണ്ട് അത് മാത്രമല്ല നമ്മളിപ്പം ചിപ്സ് ഫോമിൽ കഴിക്കുവാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സിൽ സെവൻറ്റി എബവ് ഒക്കെ വരാനൊരു അതുകൊണ്ട് ഡയബറ്റിക് കണ്ടീഷൻസ് ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു കാരണവുന്നുണ്ട് അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ സ്ലോ കുക്ക് ചെയ്ത് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എപ്പോഴും തൊലിയോടെ പുഴുങ്ങി അതായത് ബോയിൽ ചെയ്ത് മാത്രം ഇത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്ക മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഇത്രയേറെ ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ താഴ്ക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു